ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് അടിമാലിയിൽ ആവേശകരമായ തുടക്കം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Adimaly Vishwadeepthi public school indoor സ്റ്റേഡിയത്തിലാണ് ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
This is not a pure martial art, it's a hybrid art. അതിനർത്ഥം ഇത് മറ്റൊരാളെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ അല്ല, മറിച്ച് സെൽഫ് ഡിഫെൻസിനാണ്, അതുപോലെ അൺആംഡ് സെൽഫ് ഡിഫെൻസിനാണ് ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്നത്. അതിനർത്ഥം ഭാവിയിലും നമ്മൾ ഈ കായിക ആ, ഇതിൽ നിന്ന് മാറിയാൽ പോലും ഭാവിയിലും മികച്ച ഡിസിപ്ലിനോടുകൂടി ജീവിതം കരുപ്പിടിപ്പിക്കുവാനുള്ള ഒരു വിദഗ്ധ ട്രെയിനിങ്ങാണ് ഈ ഈവൻറ്റിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും പരിശീലിപ്പിക്കുമ്പോഴും പരിശീലിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്.
Vishwadeepthi public school principal father doctor Rajesh George അധ്യക്ഷത വഹിച്ചു.
ജീറ്റ് കുനേ ദോ ഒരു ഹൈബ്രിഡ് മോഡൽ മത്സരമാണ്. മറ്റ് കല കും കുംഫുവിൽ നിന്നും മറ്റ് ആയോധന കലകളിൽ നിന്നുമൊക്കെ അതിൻ്റേതായ വിവിധങ്ങളായ സ്റ്റൈലുകൾ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് ഒരു ഹൈബ്രിഡ് മോഡലിൽ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് ഇവിടെ വരുന്ന കാണികൾക്ക് പ്രചോദനമാകട്ടെ. വളരെ ഡിസിപ്ലിൻഡായിട്ടും നമ്മുടെ ആരോഗ്യകരമായ ആരോഗ്യക്ഷമതയെ കൂടുതൽ മെച്ചപ്പെടുത്തുവാനായിട്ടും ഇത് സഹായകരമാകട്ടെ എന്നുള്ള ആശംസയോടുകൂടിയും.
ജീറ്റ് കുനേ ദോ ദേശീയ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലി രാജ്, Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി മൽക്ക, സംസ്ഥാന ഹൌസിംഗ് ബോർഡ് അംഗം ഷാജി കാഞ്ഞമല, ചാമ്പ്യൻഷിപ്പ് പ്രോഗ്രാം കോർഡിനേറ്ററും കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ doctor Biju Lotus, V N Vijayan, C S Rejikumar, Ebin P David, K I Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നാനൂറിൽ പരം കായിക താരങ്ങൾ മത്സരത്തിൽ അണിനിരക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine, Devikulam M L A advocate A Raja തുടങ്ങിയവർ മത്സരങ്ങൾ വീക്ഷിക്കുവാനെത്തും. News bureau, Adimaly.